പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
കൊട്ടും പാട്ടും പൂക്കാവടിയുമായി വടക്കാഞ്ചേരിയിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി ബഹുജന റാലി സംഘടിപ്പിച്ചു. ആലത്തൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിലാണ് ബഹുജന റാലി സംഘടിപ്പിച്ചത്. ഉച്ചയ്ക്ക് ശേഷം നാല് നാൽപ്പത്തിയഞ്ചോടെ പത്താങ്കല്ല് സെന്ററിൽ നിന്നും ആരംഭിച്ച ബഹുജന റാലിയിൽ നൂറുകണക്കിന് ആളുകളാണ് അണിനിരന്നത്. നാസിക് ഡോളും പൂക്കാവടിയും റാലിക്ക് മാറ്റുകൂട്ടി. മൂവർണ്ണ നിറങ്ങളിലുള്ള ബലൂണുകളും സ്ഥാനാർത്ഥിയുടെ ചിത്രം പതിച്ച പ്ലക്കാർഡുകളും കൈപ്പത്തി ചിഹ്നത്തോടു കൂടിയ പതാകകളും കൈകളിലേന്തി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ബഹുജന റാലിയിൽ അനേകം പേർ അണിനിരന്നു. ജാഥയുടെ മുൻനിരയിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman K Ajith Kumar, U D F നേതാക്കളായ സെലക്ട് മുഹമ്മദ്, ഉദയൻ കളരിക്കൽ, ഹംസ നരോത്ത്, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ general secretary P N Vaishakh, Vadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മുണ്ടത്തിക്കോട് മണ്ഡലം president Harish C H, I N T U C നിയോജക മണ്ഡലം president C K Haridas, D C C secretary Jijo Kurian, മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, മണ്ഡലം പ്രസിഡന്റ് ബുഷറ റഷീദ്, പി വി ഇന്ദിര തുടങ്ങി നിരവധി നേതാക്കൾ ബഹുജന റാലിയുടെ മുൻനിരയിൽ അണിനിരന്നു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുസമ്മേളനത്തോടെയാണ് ബഹുജന റാലി സമാപിച്ചത്. V C V news, Vadakkanchery.